saaz Hindi learning സ്കൂളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഒൻപതാം ക്ലാസ്സുകാരുടെ ഫസ്റ്റ് ടൈം എക്സാമിന് ഓണപരീക്ഷയിൽ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. 5 പാഠഭാഗത്തിൽ നിന്നായി ഏതെല്ലാം തരത്തിലുള്ള ക്വസ്റ്റ്യൻസാണ്, ഏതൊക്കെ മോഡലിലാണ് വരിക എന്നുള്ളത് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. നമുക്കറിയാം 40 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നിങ്ങൾക്കുണ്ടാവുക. 1.5 മണിക്കൂറാണ് ടൈമുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ചട്പട് our നട്കട് എന്ന് പറയുന്ന കഥയുടെ ഒരു ഭാഗം തന്നിട്ടുണ്ട്. അതിൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം 1 മുതൽ 4 വരെയുള്ള ചോദ്യങ്ങൾക്ക് അതിനെ ആസ്പദമാക്കി ഉത്തരം എഴുതുക എന്നുള്ളതാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അവർ ബഡേക്കോ തോ ചോട്ടേക്കാ ധ്യാൻ രഖ്നാ he പടുത്താ ഹെ യഹ് കിസ്നെ കഹാ. ഇവിടെ ഈ പറഞ്ഞിരിക്കുന്ന സെൻറ്റൻസ് കിസ്നെ കഹാ ആരാണ് പറഞ്ഞത് എന്നാണ്. നമുക്കറിയാം ആരാണ്, മാമാണ് പറഞ്ഞത് അല്ലേ, അമ്മയാണ് പറഞ്ഞത്. നെക്സ്റ്റ്, കോഷ്ടക് മേ ദിയേ ഗയെ ശബ്ദോं की സഹായതാ സെ വാക്യ കോ ആകെ ബഢായേ. ഇവിടെ വാക്യ പിരമിഡിൻ്റെ ഒരു ക്വസ്റ്റ്യനാണ് കൊടുത്തിട്ടുള്ളത്. ബ്രാക്കറ്റിൽ 2 വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുപയോഗിച്ചുകൊണ്ട് 3ഉം 4ഉം വരികൾ എഴുതുക എന്നുള്ളതാണ്. ഫസ്റ്റ് സെൻറ്റൻസ് എന്താണ്? ധ്യാൻ രഖ്നാ പടുത്താ ഹെ. സെക്കൻഡ് ചോട്ടേക്കാ ധ്യാൻ രഖ്നാ പടുത്താ ഹെ. അപ്പോൾ ഓരോ വാക്ക് കൂടി കൂടി വന്ന് വലിയ സെൻറ്റൻസുകളായി മാറുകയാണ്. മൂന്നാമത്തെ വരിയിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് എങ്ങനെ പറയാം? ഹമേശ ചോട്ടേക്കാ ധ്യാൻ രഖ്നാ പടുത്താ ഹെ മൂന്നാമത്തെ വരിയിൽ. നാലാമത്തെ വരിയിലോ ഹമേശ ബഡേക്കോ ചോട്ടേക്കാ ധ്യാൻ രഖ്നാ പടുത്താ ഹെ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചട്പട് ക്യോ പരേശാൻ ഹെ. ചട്പട് എന്തുകൊണ്ടാണ് പരിഭ്രമിച്ചത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. മിക്കവാറും 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നമുക്ക് പാരഗ്രാഫിൽ ഉണ്ടാവാറുണ്ട് അതിൻ്റെ ആൻസർ. പക്ഷേ ഇവിടെ ചട്പട് എന്തുകൊണ്ടാണ് പരിഭ്രമത്തിലായിരുന്നത് അല്ലെങ്കിൽ വിഷമത്തിലായിരുന്നതെന്ന് നമുക്കറിയാം. പലപ്പോഴും സ്കൂളിലേക്ക് പോകുന്ന വഴിയിലൊക്കെ ആണെങ്കിലും നട്കട് ജ്യേഷ്ഠൻ വേഗം വരാൻ പറയുമ്പോഴൊന്നും വരാറില്ലല്ലോ. അപ്പോൾ ആ ഒരു ഭാഗമാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കഹാനിക്ക് ആധാർ പർ ചാർ സഹി പ്രസ്താവ് ചുൻകർ ലിഖി. കഥയെ അടിസ്ഥാനമാക്കി 4 ശരി ഉത്തരങ്ങൾ തിരഞ്ഞെടുത്ത് എഴുതുക എന്നാണ്. ഇവിടെ നമുക്ക് ഒരു 6ഓളം സെൻറ്റൻസുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം 4 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ 4 സെൻറ്റൻസ് എങ്ങനെയായാലും ഇതിലെ ആൻസർ ഉണ്ട്. ഇതിലേതൊക്കെയാണ് ശരിയെന്നുള്ളത് നോക്കാം. നട്കട് തീസരി കക്ഷാമേ പഠിത്താ ഹെ, ഫസ്റ്റ് സെൻറ്റൻസ് ശരിയാണ്. ചട്പട് അവർ നട്കട് അപ്പനെ ഗാവ് കെ സ്കൂൾ മേ പഠിത്തേ ഹെ, അത് തെറ്റാണ്. നട്കട് കോ ഗിട്ടി പൈരാന ആത്താ ഹെ ശരിയാണ്. നട്കട് കോ തൈർന ആത്താ ഹെ തെറ്റാണ്. ചട്പട് പാഞ്ചവീ കക്ഷാ മേ പഠിത്താ ഹെ ശരിയാണ്. ചട്പട് കോ സ്കൂൾ കെ രാസ്തേ മേ രുക് കർ ചോട്ടേ കാ ഇന്തസാർ കർണാ പടുത്താ ഹെ. ചട്പടിന് സ്കൂളിലെ വഴിയിൽ നിന്നിട്ട് എപ്പോഴും ചെറിയ അനിയനെ പ്രതീക്ഷിച്ചങ്ങനെ നിൽക്കാറുണ്ടായിരുന്നു. അതും ശരിയാണ്. അപ്പം 4എണ്ണമാണ് ഇതിൽ ശരിയായിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാകും. നെക്സ്റ്റ് ബഹൂത്ത് ദിനോ കെ ബാദ് എന്ന് പറയുന്ന കവിതാവരികൾ തന്നിട്ടുണ്ട്. 5 മുതൽ 8 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഇതിനെ ആസ്പദമാക്കി ഉത്തരം എഴുതുക എന്നുള്ളതാണ്.
ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ഇസ്മേ സെ വിശേഷൺ ശബ്ദ് കോൺ സാ ഹെ? വിശേഷണ ശബ്ദങ്ങൾ എല്ലാ പരീക്ഷയിലും തന്നെ ചോദിക്കുന്ന ഒന്നാണ്. ഇവിടെ ഏതാണ്? ഇവിടെ ഫസൽ, താൻ, ബഹുത്ത്, ദാൻ. അപ്പോൾ ബഹുത്ത് എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ആൻസർ. നെക്സ്റ്റ് സിക്സ്ത് ക്വസ്റ്റ്യൻ, സമാന ആശയവാലി പങ്ക്തി ചുൻകർ ലിഖേ. സെയിം ആശയം വരുന്ന വരി ഇവിടുന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസ് ഇങ്ങനെയാണ്: ധാൻ കൂട്ടുത്തി യുവതിയോങ്കി സുരീലി ആവാസ് മൻഭർ സുന. ഈ ആശയം വരുന്ന വരി ഇവിടെ ഏതാണ്? നമുക്ക് ഏകദേശം വേഗം കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അബ്കി മേൻ ജീ ഭർ സുൻ പായ ധാൻ കൂട്ടുത്തി കിശോരിയോങ്കി കോകിൽ കണ്ടി താൻ. അപ്പോൾ 2 മാർക്കിൻ്റെ 2 വരിയാണ് ഇവിടെ ആൻസർ ആയിട്ടുള്ളത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഫസലോं की മുസ്കാൻ സെ ക്യാ താല്പര്യം? എന്താണ് വിളകളുടെ പുഞ്ചിരി എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്? വിളഞ്ഞ് പാകമായി നിൽക്കുന്ന ധാന്യങ്ങളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ കൺകുളിർക്കുന്ന ഒരു കാഴ്ചയായിട്ടാണ് അല്ലേ? അപ്പോൾ അങ്ങനെ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ടാണ് അത് വന്നിരിക്കുന്നത്. നെക്സ്റ്റ്, കവി അവർ കവിത കാ പരിചയ ദേത്തെ ഹുയെ കവിതാംശ കാ ആശയ ലിഖേ. അപ്പം ഇങ്ങനൊരു ക്വസ്റ്റ്യൻ എന്തായാലും ഉണ്ടാകും. നമ്മുടെ കവിതാ വരി തന്നിട്ട് അതിൻ്റെ ആശയം എഴുതാൻ പറയുമ്പോൾ നമ്മൾ കവിയെ സൂചിപ്പിച്ചിട്ടുണ്ടാവണം. നമുക്കറിയാം ബഹുത്ത് ദിനോം കെ ബാദ് നാഗാർജുൻ എന്ന് പറയുന്ന കവിയാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ കവിയെ സൂചിപ്പിക്കുക, എന്നിട്ട് കവിതയുടെ പ്രത്യേകത കൊടുക്കുക, തന്നിരിക്കുന്ന വരികളുടെ ആശയം എഴുതുക. ഓക്കെ, ആ രീതിയിലാണത് ചെയ്യേണ്ടത്. 4 മാർക്ക്. നെക്സ്റ്റ് ഗർ കഹാനിയുടെ ഭാഗം തന്നിട്ടുണ്ട്. 11,
9, 10 ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക.
ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, സഹി വികൽപ്പ് ചുൻകർ ലിഖേ. ശരിയായ ജോഡി ഏതെന്നാണ്. അപ്പോൾ ഉൻകി എന്ന് പറയുന്നതിൽ സർവനാമവും പ്രത്യയവും കറക്റ്റായിട്ടുള്ള ജോഡി ഏതെന്നാണ്. നമുക്കറിയാം വേ പ്ലസ് കി ഉൻകിയാണ്. വേ പ്ലസ് കി ഉൻകി ഫസ്റ്റ് ഓപ്ഷനാണ് ശരിയായിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ വഹു പ്ലസ് കി എന്തായിരിക്കും? ഉസ്കി എന്നാണ്. യഹ് പ്ലസ് കി ഇസ്കി എന്നാണ്. എ പ്ലസ് കി ഇൻകി എന്നാണ് വരിക. അപ്പോൾ ഇവിടുത്തെ ശരിയായിട്ടുള്ള ജോഡി ഏതാണ്? ഫസ്റ്റ് ഓപ്ഷനാണ്. 10-ാമത്തെ ക്വസ്റ്റ്യൻ, संकेतों की सहायता से ഫർഹാദ് की ചരിത്രഗത വിശേഷതാവും പർ ടിപ്പണി ലിഖേ. അപ്പോൾ സൂചനകൾക്ക് അടിസ്ഥാനമാക്കി ഫർഹാദിൻ്റെ ക്യാരക്ടർ സ്കെച്ച്, സ്വഭാവ സവിശേഷത തയ്യാറാക്കുക. ഇവിടെ 4ഓളം പോയിന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വേണം നിങ്ങൾ തയ്യാറാക്കാൻ. ഇനി അതല്ല, അഥവാ അല്ലെങ്കിൽ ഓർ ക്വസ്റ്റ്യൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പ്രസ്തുത പ്രസംഗ പർ ചിപ്കലി അവർ മക്കടി കെ ബീച്ച് കി ബാത്ചീത്ത് തയ്യാർ കരേ. തന്നിരിക്കുന്ന പാരഗ്രാഫിനെ അനുസരിച്ചുകൊണ്ട് ചിപ്കലി പല്ലിയുടെയും മക്കടി സ്പൈഡർ എട്ടുകാലിയും തമ്മിലുള്ള കോൺവെർസേഷൻ ബാത്ചീത്ത് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഒന്നെങ്കിൽ ഫർഹാദിൻ്റെ ക്യാരക്ടർ സ്കെച്ച് അല്ലെങ്കിൽ ചിപ്കലി മക്കടിയുടെ കോൺവെർസേഷൻ. നെക്സ്റ്റ് ഫൂൽ കവിതയുടെ ഭാഗം വായിച്ചു
11, 12 ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക.
വരികൾ തന്നിട്ടുണ്ട്. ഇവിടെ ഏക് he Bhav സെ ഹമേശ ദഹക്തേ രഹത്തെ ഹേ യേ ഫൂൽ, കവി നെ ഐസാ ക്യോ കഹാ ഗയാ ഹോഗാ?
എന്താണ്? ഒരേ ഭാവത്തിൽ എപ്പോഴും ജ്വലിക്കുന്ന നിറത്തോടു കൂടി ഈ പൂക്കൾ അങ്ങനെ നിൽക്കുന്നു. കവി എന്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു അല്ലേ? നമ്മുടെ പ്ലാസ്റ്റിക് പൂക്കളെക്കുറിച്ച് കവി പറയുന്നുണ്ട് അല്ലേ? അവയ്ക്ക് നിറം ഒന്നും മങ്ങാതെ എപ്പോഴും വാടുകയും ഒന്നും ചെയ്യാതെ അങ്ങനെ നിൽക്കുന്നു എന്ന്. അപ്പോൾ എന്തുകൊണ്ടാണ് കവി അങ്ങനെ പറഞ്ഞതെന്ന്. അപ്പോൾ കൃത്രിമ പൂക്കളെക്കുറിച്ച് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് പൂക്കളെക്കുറിച്ചാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് എഴുതേണ്ടത്. 12, പ്രകൃതി കി രക്ഷ ഹമാരി സുരക്ഷ സന്ദേശ ദേത്തെ ഹുയെ പോസ്റ്റർ തയ്യാർ കരെ. പ്രകൃതിയുടെ രക്ഷ നമ്മുടെയും സുരക്ഷയാണ് എന്ന സന്ദേശം കൊടുത്തുകൊണ്ട് പോസ്റ്റർ തയ്യാറാക്കാനാണ്. 4 മാർക്കാണ്. അതല്ല എങ്കിൽ അഥവാ ക്വസ്റ്റ്യൻ ആണ്. താഴെയുള്ള ക്വസ്റ്റ്യന് നിങ്ങൾക്ക് ആൻസർ ചെയ്യാം. സങ്കേതോം കി സഹായതാ സെ പ്രകൃതി ജീവൻ കാ ആധാർ ഹെ. പ്രകൃതി ജീവൻ്റെ അടിസ്ഥാനമാണ് എന്ന വിഷയപ്പർ ലഘു ലേഖ് തയ്യാർ കരെ. ഒരു ചെറിയ ലേഖനം തയ്യാറാക്കുക, കുറിപ്പ് തയ്യാറാക്കുക. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ ഇതിന് നമ്മളൊരു ഹെഡിങ് കൊടുക്കേണ്ടത് നിർബന്ധമാണ്. ഈ താഴെയുള്ള പോയിന്റുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പ്രകൃതി കാ മഹത്വ, പ്രകൃതി സേ ലാഭ്, പ്രകൃതി പ്രദൂഷൺ, പ്രകൃതി കാ സംരക്ഷൺ, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മൾ ലഘുലേഖ തയ്യാറാക്കാൻ. നെക്സ്റ്റ് ചട്പട അവർ നട്കട് എന്ന പാഠഭാഗത്തിൻ്റെ ഭാഗം തന്നിട്ടുണ്ട്. 13 മുതൽ 15 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഇതിനെ അടിസ്ഥാനമാക്കി ഉത്തരം എഴുതുക. 13-ാമത്തെ ക്വസ്റ്റ്യൻ, നമൂനയ്ക്ക് അനുസാറിലേക്ക് മാതൃകയ്ക്ക് അനുസരിച്ച് പൂരിപ്പിക്കുക. ഇവിടെ 2 സെൻറ്റൻസുകൾ തന്നിട്ടുണ്ട്. അപ്പം ഈ തന്നിരിക്കുന്ന സെൻറ്റൻസിൻ്റെ മോഡലിലേക്ക് മാറ്റി എഴുതുക എന്നുള്ളതാണ്. നട്കട് നാവ് ബനാത്താ ഹേ, നട്കട് നാവ് ബനാ രഹാ ഹേ എന്നാക്കിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ചട്പട് തൈർത്താ ഹേ എന്നത് നമ്മൾ എങ്ങനെ എഴുതണം? ചട്പട് തൈർ രഹാ ഹേ എന്നാണ് ഉത്തരം വരിക കേട്ടോ. അപ്പോൾ ഈ മോഡലിൽ ക്വസ്റ്റ്യൻ ഉണ്ടാകും. 14, ചട്പടിനെ നട്കട് കോ കൈസേ ബച്ചായ. ചട്പട് എങ്ങനെയാണ് നട്കടിനെ രക്ഷിച്ചത്? 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. പലപ്പോഴും 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ വരുമ്പോൾ എവിടെ നോക്കണം? നമ്മുടെ പാരഗ്രാഫിൽ നോക്കണം. നമുക്കറിയാം ചട്പട എങ്ങനെ രക്ഷിച്ചു? നദീമേ കൂത് പട അല്ലേ? നദിയിലേക്ക് എടുത്ത് ചാടിയിട്ട് ദോടി ദൂർ തൈറിനേക്ക് ബാദ് നട്കട് കോ പകടിലിയ കിനാരെ പർ ലേ ആയ. ഇതിലെ സെൻറ്റൻസുകൾ എഴുതുമ്പോൾ തന്നെ നമുക്ക് ആ മാർക്ക് കിട്ടും, ആൻസർ ശരിയാകും. 15, ചട്പടിനെ നദീമേ കൂതുക്കർ നട്കട് കി ജാൻ ബചായി. നമ്മുടെ ചട്പട് നദിയിലേക്ക് ചാടിയിട്ട് നട്കടിൻ്റെ ജീവൻ രക്ഷിച്ചു. ഈസ് പ്രസംഗപ്പർ, ഈ സന്ദർഭത്തെ അടിസ്ഥാനമാക്കി നട്കട് കി ഡയറിയിലേക്ക് ഇളയ സഹോദരൻ നട്കടിൻ്റെ ഡയറി എഴുതാനാണ് പറഞ്ഞത്. അപ്പോൾ നട്കട് അന്നത്തെ വിവരങ്ങളൊക്കെ വെച്ചുകൊണ്ട് എൻ്റെ ജ്യേഷ്ഠൻ എന്നെ രക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡയറി തയ്യാറാക്കുക. എന്താണ് ക്വസ്റ്റ്യൻ. 4 മാർക്കാണ്. അവിടെ ഓർ ക്വസ്റ്റ്യൻ ഒന്നുമില്ല. അതെന്തായാലും നിങ്ങൾ എഴുതേണ്ടതായിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരിക എന്ന് നമുക്ക് ഏകദേശ പ്രതീക്ഷയാണ്. ഈ ഒരു മോഡലിലൊക്കെ തന്നെയായിരിക്കും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. ഇനി 16-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ കുറേ സെൻറ്റൻസുകൾ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ചാർ വിശേഷം ഉണ്ടോ? നിമ്നലിഖിത വാക്യോമേസെ ഷസ്തിക്ക് ചാർ വിശേഷതായം ചുൻകറിലേക്ക്. ഷസ്തി അല്ലെങ്കിൽ ബ്ലർബിനെ കുറിച്ച് ഉള്ള നാലോളം ശരിയായ സെൻറ്റൻസുകൾ ഏതാണ് എന്ന് എടുത്തെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് സെൻറ്റൻസ്, ब्लर्ब या शस्ती किसी पुस्तक या सिनेमा के प्रचार के लिए लिखे जाने वाले प्रेरक सारांश ये ശരിയാണ്. रचना की तरह पाठक या दर्शक को आकर्षित करता है, ശരിയാണ്. इसमें रचना और रचनाकार से संबंधित विस्तृत विवरण मिलता है, ഇത് തെറ്റാണ്. यह किताबी या प्रचलन सामग्री के पिछले आवरण पृष्ठ पर छपा जाता है, ശരിയാണ്. ब्लर्ब या शस्ती एक सृजनात्मक कार्य है, ശരിയാണ്. इसकी भाषा और शैली सामान्य होती है.
ഇത് തെറ്റാണ്.
ഇതിലെ ആൻസർ എന്ന് പറയുന്നത് 1, 2, 4, 5 ആണ്.
ഇതുപോലെ ബ്ലർബിൽ നിന്നും നമ്മളോട് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ബുക്കിൻ്റെയോ ഫിലിമിൻ്റെയോ ബ്ലർബ് അല്ലെങ്കിൽ ശസ്തി ചോദിക്കാനുള്ള ചോദ്യവും നമ്മൾ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതും കൂടി നോക്കിക്കോണം.
നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വായിച്ച് നന്നായിട്ട് പരീക്ഷ എഴുതുക.